നമസ്കാരം. NATTURAJYAM NEWSിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. ക്രിസ്മസിനെ വരവേൽക്കാൻ തൊടുപുഴ പട്ടണം ഒരുങ്ങിക്കഴിഞ്ഞു. ജോസ്കോ ജ്വല്ലേഴ്സ് ഡയമണ്ട്സ് ഏവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ഏറ്റവും പുതിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി ജോസ്കോ എന്നും ജനഹൃദയങ്ങൾക്കൊപ്പം. ജോസ്കോ ജ്വല്ലേഴ്സ്, ആനുകൂല്യങ്ങളുടെ സ്വർണ്ണത്തിളക്കം.
തൊടുപുഴയിലെ ജനങ്ങൾക്ക് സേവനം ചെയ്തുകൊണ്ട് തൊടുപുഴയെ പുരോഗതിയിലേക്ക് നയിക്കുന്ന മർച്ചന്റ് അസോസിയേഷൻ ഈ വാഹനത്തിന് പിന്നാലെ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ സകല മനുഷ്യ മനസ്സുകളിലേക്കും വലിയ സന്തോഷം നൽകിക്കൊണ്ട് കടന്നു വരുന്ന, തൊടുപുഴയിലേക്ക് കടന്നു വരുന്ന മുഴുവൻ ജനങ്ങൾക്കും
ക്രിസ്മസിനെ വരവേൽക്കാൻ തൊടുപുഴ പട്ടണം ഒരുങ്ങിക്കഴിഞ്ഞു. യേശുനാഥന്റെ പിറന്നാൾ ദിവസം ലോകം ക്രിസ്മസ് ആഘോഷിക്കുന്നത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശമായിട്ടാണ്. ഈ 2025 പുതുവത്സരത്തെ വരവേൽക്കാൻ ക്രിസ്മസ് സന്ദേശവുമായി തൊടുപുഴയിൽ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കരോൾ ഗാനവുമായി തൊടുപുഴ പട്ടണത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഈ ക്രിസ്മസിനെ വരവേൽക്കാൻ ജോസ്കോ ജ്വല്ലേഴ്സ്, ആനുകൂല്യങ്ങളുടെ സ്വർണ്ണത്തിളക്കം.
ക്രിസ്മസ് ആഘോഷം. സ്പോർട്ട് യൂട്ടിലിറ്റി വെഹിക്കിൾ മഹീന്ദ്ര കമ്പനിയുടെ തൊടുപുഴയിലെ ഷോറൂമിൽ ക്രിസ്മസ് ആഘോഷം അതിവിപുലമായ ചടങ്ങുകളോടെ നടത്തപ്പെട്ടു.